Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
സുന്നത്ത് ജമാഅത്തിന്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിന്റെ വേദി. സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതാണ് നേരത്തെ പറഞ്ഞ സ്ഫുടമായ ഫസീഹുൽ ലിസാൻ, അതിൻ്റെ വക്താക്കളാകണം നിങ്ങൾ. നിങ്ങളുടെ നാവിൽ നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന് സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തി സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്ക്.
എവിടെയാണെങ്കിലും നമ്മൾ തഖ്വയുള്ളവരാവണം. വഖാലിഖിന്നാസ ബിൽ ഖുലുഖിൽ ഹസൻ, ജനങ്ങളോട് നല്ല നിലക്കുള്ള പെരുമാറ്റമാണ് നമുക്കുണ്ടാവേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വാക്കാണ്. അപ്പം ആ നിലക്ക് നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ തഖ്വയുള്ളവരാവുക. ജനങ്ങളോട് നല്ല സ്വഭാവത്തിലുള്ള പെരുമാറ്റമാവണമെന്നുണ്ടെങ്കിൽ ആ സ്വഭാവങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നിട്ട് ലഭിക്കപ്പെട്ട സ്വഭാവങ്ങളാവണം എന്നാണ്. അത് പ്രത്യേകമാവുന്ന ഒരു നൂറാണ്. ആ നൂറിൽ നിന്നിട്ട് ലഭിക്കപ്പെട്ട സ്വഭാവങ്ങളാവണം. അതിന് മാത്രമേ ഇപ്പം എത്ര നമ്മൾ നല്ല സ്വഭാവങ്ങളെന്ന് മനസ്സിലാക്കണ പല സ്വഭാവങ്ങൾ നമ്മളിലുണ്ടെങ്കിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിച്ച ആ സ്വഭാവം അനുസരിച്ച് കൊണ്ടാവണം നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ടത് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. നമുക്ക് എല്ലാവരും കൂടിക്കൊണ്ടിട്ട് ആരും ഭിന്നിച്ച് നിൽക്കാതെ എല്ലാ നിലക്കും വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു സംഘമാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ വാർത്താ മാധ്യമങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ഒരു വലിയൊരു സംഘടനയാണ്. വ്യക്തികൾക്ക് മാന്യത ഉണ്ടാവും, അവർക്കും ചില ഇറിവുകളൊക്കെ ഉണ്ടാവും, അതുപോലെ സംഘടനകൾക്കുണ്ടാവും. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇകഴ്ത്തുന്ന നിലക്കുള്ളതായ ഏതെങ്കിലും വാർത്തകൾ, ഞാൻ ഇന്ന് രാവിലെ ഒരു പത്രത്തെ ഒരു പിന്നെ ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചാനൽ, ആ ചാനലിൻ്റെ പ്രത്യേക അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ശകാരിച്ചു രാവിലെ. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വെടിയേറ്റ് വന്നീന.
ആരെങ്കിലും തോക്കേറ്റ് വന്നീനാ? അങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വളരെ സൗഹൃദമായ നിലക്ക് നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ള നിലക്കുള്ള ഒരു തീരുമാനത്തിലെത്തി. ആ നിലക്ക് നമ്മൾ നല്ല ഒരു വിട്ടുവീഴ്ച രണ്ട് എല്ലാവരും കൂടി ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങിയാണ്. ഈ സമസ്ത ആരാണ് ഈ വാർത്ത കൊടുക്കണമെന്നാണ് ഞാൻ എന്നോട് ചോദിച്ചത്. ഞാനതിന് മറുപടി ഇവിടുന്ന് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി, അല്ലെങ്കിൽ നമ്മളെ ഈ നെഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ആര് വെടിയേറ്റ് വന്നാലും ആ നെഞ്ച് കാണിച്ചു കൊടുക്കണതായ സ്വഭാവത്തിൽ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൂടിയവരോട് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പോറലും ആരും ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തണം, അതിനെ സ്നേഹിക്കണം, അതിനെ ബഹുമാനിക്കണം. വഴങ്ങിയെന്നോ അല്ലെങ്കിൽ കുഴങ്ങിയെന്നുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ അതിന്റെ ശക്തി നശിപ്പിക്കാൻ ഏതെങ്കിലും ചാനലുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ചാനലുകളെ ഒറ്റപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികൾ ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് എല്ലാവരോടും പ്രത്യേകമായി കൊണ്ട് ഉണർത്തിക്കൊണ്ടിട്ട് ഈ നൽകിയതായ സ്വീകരണത്തിലേക്ക്, ഈ രാജകീയമായ സ്വീകരണത്തിലേക്ക് നന്ദി എന്നുള്ള വാക്കിൽ അവസാനിപ്പിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊരു സാലിഹായ അമലായി കൊണ്ട് കബൂൽ ചെയ്യട്ടെ. നമുക്കൊക്കെയുള്ള ഹസനാത്തിന്റെ ആ രേഖയിൽ ഇതിനെ അള്ളാഹു രേഖപ്പെടുത്തി തരട്ടെ. ഇത് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കും ഭക്ഷണം നൽകിയവർക്കും വെള്ളം നൽകിയവർക്കും അവരോട് ബന്ധപ്പെട്ടവർക്കൊക്കെ എല്ലാ നിലക്കുള്ള ഖൈറിനും ബർക്കത്തിനൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രോഗമുള്ളവരെ രോഗം അള്ളാഹു ശിഫിയാക്കി കൊടുക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സുഖാനായി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ഇതിൽ പ്രധാനപ്പെട്ടതായ
Thank you.